ഉപ്പുതറയ്ക്ക് പിന്നാലെ അയ്യപ്പൻകോവിലിലും ഡെങ്കിപ്പനി സ്ഥിരീകരിച്ചു. ഈ വർഷം ഇത് രണ്ടാമത്തെ ആൾക്കാണ് ഡെങ്കി സ്ഥിരീകരിക്കുന്നത്. ഡെങ്കിക്ക് പുറമെ മലേറിയയും ഒരാളിൽ പിടിപെട്ടു. ആരോഗ്യവകുപ്പ് ജാഗ്രതാ നിർദ്ദേശവും പുറപ്പെടുവിച്ചു.
ഈ വർഷം അയ്യപ്പൻകോവിൽ പകർച്ചവ്യാധി പിടിയിൽപ്പെടാതെ മുന്നോട്ട് പോവുകയായിരുന്നു. എന്നാൽ കഴിഞ്ഞ ദിവസം അയ്യപ്പൻകോവിൽ പഞ്ചായത്തിൽ വാടകയ്ക്ക് താമസിക്കുന്ന കാഞ്ചാർ സ്വദേശിക്കാണ് ആദ്യം ഡെങ്കിപ്പനി സ്ഥിരീകരിച്ചത്. തുടർന്ന് ഒന്നാം വാർഡിൽ ഒരാൾക്കും ഡെങ്കിപ്പനി സ്ഥിരീകരിച്ചിട്ടുണ്ട്. ആദ്യം രോഗലക്ഷണങ്ങൾ കണ്ടെത്തിയ ആൾ സുഖം പ്രാപിച്ചു വരുന്നതിനിടയിലാണ് രണ്ടാമത്തെ ആൾക്കും ഡെങ്കി സ്ഥിരീകരിച്ചത്. മലമ്പനിയും പഞ്ചായത്തിൽ സ്ഥിരീകരിച്ചിട്ടുണ്ട്. പനിക്കാരുടെ എണ്ണവും വർദ്ധിച്ചു വരികയാണ്. രോഗികൾക്ക് വേണ്ട നിർദ്ദേശങ്ങളുമായി ആരോഗ്യവകുപ്പും രംഗത്ത് വന്നിട്ടുണ്ട്.
ഒരു ലാസ്റ്റ് വീക്കൊക്കെ ആയപ്പോഴേക്കും ഡെങ്കിപ്പനിയുടെ കേസുകളുടെ എണ്ണം കൂടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പുറത്തുനിന്ന് വന്ന കുട്ടികളാണ് ഇപ്പോൾ നാലാം വാർഡിലും അഞ്ചാം വാർഡിലും ഒക്കെ കേസ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പം അത് കേസ് റിപ്പോർട്ട് ചെയ്യുന്നത് നമ്മുടെ കുറ്റമൊന്നുമല്ല, രോഗം വരുന്നത് കുറ്റമല്ല. പക്ഷേ അത് പൊട്ടി പുറപ്പെടുന്നത് അതൊരു നമുക്ക് സഹിക്കാൻ പറ്റുന്ന കാര്യമല്ല. അപ്പോൾ ഇപ്പോൾ വാർഡുകളിലൊക്കെ തന്നെ ഡെങ്കിപ്പനിയുണ്ട്. നിങ്ങൾ ഓരോരുത്തരും എൻ്റെ ഒപ്പം നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ അയ്യപ്പ അയ്യപ്പൻകോവിൽ പഞ്ചായത്തിൽ ഇനിയൊരു ഔട്ട് ബ്രേക്കിലേക്ക് പോവാണ്ട് നമുക്കതിനെ രക്ഷപ്പെടുത്തി എടുക്കാനായിട്ട് സാധിക്കും.
ഡെങ്കി സ്ഥിരീകരിച്ചവർക്ക് മറ്റ് ആരോഗ്യ പ്രശ്നങ്ങളൊന്നുമില്ലെന്നും ആരോഗ്യവകുപ്പ് അറിയിച്ചു. ഡെങ്കിപ്പനി സ്ഥിരീകരിച്ചവർക്ക് മറ്റ് സ്ഥലങ്ങളിൽ നിന്നാണ് രോഗം പിടിപെട്ടത്. ശുചിത്വമാണ് ഏറ്റവും അത്യാവശ്യം വേണ്ടത്. വെള്ളം കെട്ടി നിൽക്കുന്ന സാഹചര്യം ഒഴിവാക്കുകയും വേണം. രോഗം സ്ഥിരീകരിച്ച ഭാഗങ്ങളിൽ ഫോഗിങ്ങും മറ്റ് പ്രതിരോധ പ്രവർത്തനങ്ങളും ആരോഗ്യവകുപ്പ് നടത്തുന്നുണ്ട്. Idukki vision news, Ayyappancoil.